നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അനുമോൾക്കെതിരെ ഒരുപാട് പേർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്നതാണ് സത്യം. അവൾ അവിടെ കാണിച്ചു കൂട്ടിയത് നന്മ പ്രവർത്തികൾ ആയിരുന്നില്ല, മറിച്ച് ഒരുപാട് പേരെ വിഷമിപ്പിച്ച കാര്യങ്ങളായിരുന്നു എന്നൊക്കെ പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. ആദ്യമൊക്കെ വന്ന ആഴ്ച തന്നെ അക്ബറിന്റെ കാര്യത്തിൽ അവൾ എടുത്ത നിലപാട് അത് പലർക്കും ഇഷ്ടമായില്ല. അപ്പാനിയുടെ പുറത്താകലിന് കാരണം ബിൻസിയാണ്. അതുപോലെ ജിസലിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും ഒക്കെ നടത്തിയ പരാമർശങ്ങൾ ഇതൊക്കെ ശരിക്കും മോശമായി പോയി എന്ന് പലരും പറയുന്നുണ്ട്. ജിസലിന്റെ കാര്യത്തിൽ അവൾ സദാചാരം പറയുന്നതും ആണുങ്ങളെ മൊണ്ണകളാക്കി പിന്നാലെ നടത്തുന്നു എന്ന് പറയുന്നതുമൊക്കെ ആ വീട്ടിൽ ഒരുപാട് ചർച്ചാ വിഷയമായതാണ്. അതുപോലെ ആര്യനെ പെണ്ണൻ പെൺകോന്തൻ എന്നൊക്കെ വിളിച്ചതിനും നെവിനെ ബോഡി ഷേമിംഗ് ചെയ്തതിനുമൊക്കെ ശരിക്കും വ്യക്തിപരമായ അധിക്ഷേപങ്ങളാണ്. ഭക്ഷണത്തിന്റെ പേരിൽ മറ്റുള്ളവരെ പ്രാഗിയത്, അവർക്ക് അന്നം കിട്ടാതെ പോകണമെന്ന് പറഞ്ഞതൊക്കെ വളരെ കടുപ്പമേറിയ കാര്യങ്ങളായിരുന്നു എന്നതിൽ സംശയമില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ഇതൊരു ബിഗ് ബോസ് ഗെയിമാണ്. പുറത്തുള്ള ജീവിതത്തിൽ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം. എന്നാൽ ഈ ഷോയുടെ ഫോർമാറ്റ് വെച്ച് നോക്കുമ്പോൾ അനുമോൾ ചെയ്ത പല കാര്യങ്ങളും ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ. അവൾ ഇത്രയധികം ആളുകളെ, പ്രത്യേകിച്ച് അക്ബറിനെതിരെ ബസ് പരാമർശം നടത്തിയും നരമ്പ് രോഗി എന്ന് വിളിച്ചും ടാർഗറ്റ് ചെയ്ത് കളിച്ചെങ്കിൽ അത് അവളുടെ ഗെയിമിന്റെ തീവ്രതയാണ് കാണിക്കുന്നത്. ഇതൊരു ഡേർട്ടി ഗെയിം ആണെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ ആ വീട്ടിൽ നിലനിൽക്കാനും മറ്റുള്ളവരെ പുറത്താക്കാനും അവൾക്ക് സാധിച്ചു. ഗെയിം എന്ന നിലയിൽ ടാർഗറ്റ് ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മറ്റ് മത്സരാർത്ഥികളുടെ പേഴ്സണൽ ലൈഫ് വരെ വെച്ച് ഇത്രയും ശക്തമായി കളിക്കാനും ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടും അവൾക്ക് വീട്ടിൽ തുടരാനും കഴിഞ്ഞെങ്കിൽ അതിനർത്ഥം അവൾ ഒരു റിയൽ ഗെയിമർ ആയിരുന്നു എന്ന് തന്നെയാണ്. ഈ ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാകാം അവളും അവളുടെ പബ്ലിക് റിലേഷൻ ടീമും ചേർന്ന് മറ്റ് ആണുങ്ങളെ മോശമാക്കി ചിത്രീകരിച്ചത്. ഗെയിമിന്റെ വിജയം ലക്ഷ്യമാക്കി കളിക്കുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ വരും. അത് ബിഗ് ബോസിൽ സാധാരണമാണ്. ഇത്രയധികം എതിർപ്പുകൾ ഉണ്ടായിട്ടും അവൾക്ക് പ്രേക്ഷകരുടെ പിന്തുണ നേടാൻ കഴിഞ്ഞതിൽ തീർച്ചയായും അവൾ കളിച്ച കളിക്ക് അതിൻ്റെതായ സ്ഥാനമുണ്ട്. ഇത്രയൊക്കെ പേരെ ഗെയിമിൽ നിന്നും പുറത്താക്കാൻ അല്ലെങ്കിൽ ഗെയിമിൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാൻ അവൾക്ക് സാധിച്ചെങ്കിൽ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും മികച്ച ഗെയിമർ അവൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. സദാചാരം ഇവിടെ വിഷയമാക്കേണ്ട കാര്യമില്ല, അതൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് തീരുമാനിക്കാം. പക്ഷേ ബിഗ് ബോസ് എന്ന ഷോയുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ അനുമോൾക്ക് സാധിച്ചു എന്ന് വേണം കരുതാൻ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.